Hello friends, welcome back to my YouTube channel. അപ്പോൾ ദാ നമ്മൾ ഞാനും പാത്തും കൂടെ റാമീസിലോട്ട് വെച്ച് പിടിച്ച് നടക്കുകയാണ് കേട്ടാ. അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിഗ്നലിൽ. ഇതൊക്കെ പോയി കഴിഞ്ഞിട്ട് റോഡ് ക്രോസ് ചെയ്ത് അങ്ങ് അപ്പുറത്തോട്ടിറങ്ങാം. അതാ ഇത് കോട്ടയാണ്. നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്ന് ഏകദേശം അടുത്താണെന്ന് പറയാൻ വേണമെങ്കിൽ നടന്നു വരാമെന്നുള്ള ദൂരേ ഉള്ളൂ കേട്ടാ.
കുറച്ച്
പക്ഷേ നമ്മളിപ്പം ഒറ്റയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ട്. റോഡ് ക്രോസ് ചെയ്യാൻ പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാ, അല്ലെങ്കിൽ കുഴപ്പമില്ല.
ടേസ്റ്റ് ഇല്ലായിരുന്നു അത്.
പാത്തു താണ്ട പാത്തുവിനൊരു എന്താ പറയുക, ഇത് സ്ട്രോബെറി ഫ്ലേവറുള്ള ഒരു ഐറ്റം വരുന്നു കേട്ടോ. സ്ട്രോബെറി ഫ്ലേവറുള്ള നമ്മുടെ എന്താ പറയുക, നല്ല സ്പ്രൈറ്റൊക്കെ പോലിരിക്കുന്ന ഒരു സംഭവമായിരുന്നേ. അപ്പം അതാണ് ഇങ്ങനെ പാത്തു നോക്കി നോക്കി നടക്കുന്നത്. പക്ഷെ അത് ഇവിടെ ഞാൻ കണ്ടില്ല, എടുത്തു കൊടുക്കാനായിട്ട് നോക്കിയതായിരുന്നു, പക്ഷെ അത് കാണാനില്ല.
ഈ സംഭവം റോസ്മേരി ആണോ എന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു കേട്ടോ. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഈ സംഭവം റോസ്മേരി ആണോ അല്ലേ എന്നേ.
പാത്തുവിന് എവിടെ പോയാലും മുട്ടായി മാത്രമാണല്ലോ. അപ്പം ഇത് നമ്മുടെ അലുവ പോലിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പം വാങ്ങിച്ചപ്പോഴത്തേക്ക് പാത്തുവിനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാണ്.
മുട്ടായാണ്.
അപ്പം അതെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാലൻസ് വാങ്ങിക്കാം. എൻ്റെ അമ്മ, ഇത് പാറക്കല്ല് തോറ്റോ.
يرجى الانتباه، الرجاء من موظف قسم الكهرباء التوجه إلى كاشير رقم تسعة.
പാത്തു വന്ന ഉടനെ അവളുടെ സംഭവങ്ങളിലോട്ട് പോയിട്ടുണ്ട്. ഫാൻസി ഐറ്റംസ്, അവൾക്ക് വേണ്ട സാധനങ്ങൾ നുള്ളി പറക്കാനായിട്ട് പോയേക്കാണേ. അതിനിപ്പോൾ നമ്മൾ എത്ര മേടിച്ചു കൊടുത്തിരുന്നാലും എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നീട് വരുമ്പോൾ എന്നെയും വിളിച്ചുകൊണ്ട് നേരെ വരും, അവളുടെ ആവശ്യത്തിനുള്ള സാധനം എടുക്കും. ഇന്നിപ്പം മിററും വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അതാണ് ആൾ നോക്കുന്നത്.
ഇത് ഇതാ ഇതാ ഇതാണ് ബാക്കിൽ തൂക്കാൻ പറ്റുന്നത്. അല്ലാത്തതായിട്ട് ഇത് ബാഗിൽ തൂക്കാൻ പറ്റും, ഇതല്ലാതെ ക്യാരി ചെയ്യാൻ പറ്റണതാ. ഇത് ബാഗിൽ തൂക്കാൻ പറ്റും, ഇത് ബാഗിൽ തൂക്കാൻ പറ്റില്ല.
എനിക്ക് എടുക്കുന്നതല്ലേ നല്ലത്. അടിപൊളിയല്ലേ?
വേണ്ട കണ്ട
ഇതാണോ വേണ്ടത്?
രണ്ട് നല്ലത് ഏതാ? ഇത് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട് അല്ലേ?
നിനക്കിഷ്ടമുള്ള എടുത്തോ,
ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ?
ഏതായാലും എടുത്തോ, കുഴപ്പമില്ല,
ഉമ്മ ചോദിക്ക, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് ഏത് പറ.
എടുത്തോ.
يرجى الانتباه، الرجاء من موظف قسم الكهرباء التوجه إلى كاشير رقم إحدى عشر.
എന്താ അവിടെ ഇരുന്നൊരു തൊപ്പി എടുത്ത് വെച്ചിട്ട് വാങ്ങിച്ച കണ്ണാടിയിലൊക്കെ നോക്കി സൗന്ദര്യം ആസ്വദിക്കണം കേട്ടാ. പറഞ്ഞിട്ട് കേൾക്കുന്നില്ല വരാനായിട്ട്. സൗന്ദര്യം ആസ്വദിക്കണം കേട്ടാ, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല വരാനായിട്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ആള് നൈസായിട്ട് തങ്ങ് താഴെ വെച്ചിട്ടുണ്ട്. അതിനങ്ങോട്ട് എടുത്തിട്ടത് എടുത്തോ.
ഇതാ
ഉം
വീട്ടിൽ കൊണ്ടുപോകാനാ.
ഇതുപോലുള്ള ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നടക്കണമെങ്കിൽ നല്ല ബാലൻസ് വേണം. ഇപ്പം വീഴും പിന്നെ വീഴുമെന്ന് പറയേണ്ട ആവശ്യമില്ല. അതാ ഇപ്പം തന്നെ വീണ് വീഴാനുള്ള ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
يرجى الانتباه، الرجاء من موظف الكهرباء التوجه إلى قسم الاستبدال.
പതിയെ പതിയെ നോക്കിയാണ്, പക്ഷേ പറ്റത്തില്ല. അതുകൊണ്ട് എടുത്ത് കൊടുക്കുന്നില്ല കേട്ടോ.
നീ എന്തോന്നില്ല കീ കൊടുത്ത പാവ കണക്ക് നടക്കുന്നത്? ഏ വന്ന് വീഴും, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാ മതി. ഇവിടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് ചെരുപ്പിൻ്റെയൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽ ഇഷ്ടം പോലെയാണ് കേട്ടോ, ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ എന്തായാലും ഞാൻ ഇപ്പം ഇവിടുന്ന് ഈ ഒരു സെക്ഷനിലോട്ടൊന്ന് വന്ന് നോക്കിയതാണ്. കഴിഞ്ഞതിനൊക്കെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നേ.
കളക്ഷൻസ്
ഇവിടെ ആണെങ്കിൽ കൊച്ചു പിള്ളേരുടെയൊക്കെ ആണെങ്കിൽ ചെരുപ്പിൻ്റെ ഒരുപാട് ചപ്പൽസിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡലുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടിയൊക്കെയാണ് നമുക്ക് ഏതെടുക്കട്ടെ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നത്. നോക്കി എന്ത് ഭംഗിയുള്ള സംഭവങ്ങളാണ് കിടക്കുന്നത്. എല്ലാം അടിപൊളി ഐറ്റംസാണ്. കൊച്ചു പിള്ളേരുടെ തന്നെയാണ് നല്ല കൂടുതൽ കളക്ഷൻ വന്നേക്കുന്നത്.
ഷൂ നിങ്ങൾക്ക് ഇവർക്ക് കണ്ടാ മനസ്സിലാവും.
അതൊന്നും അത്ര ഈ ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സിനകത്തുള്ള കുട്ടികളുടെ ഇതാണ് ചെരുപ്പുകളൊക്കെ അടിപൊളി. നമുക്ക് എന്താ കാണുമ്പോൾ നമുക്ക് എടുക്കാൻ തോന്നും. പിന്നെ നമ്മളിപ്പോൾ എടുത്തിട്ട് കാര്യമില്ല, കാരണം നമുക്ക് ഒരു വയസ്സിന് രണ്ട് വയസ്സെന്നുള്ള കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് എടുത്തിട്ട് കാര്യമില്ല. ഇവരുള്ള മക്കൾക്കൊക്കെ ആ ഒരു ടൈമിൽ ഞാൻ ഇഷ്ടം പോലെ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടുമായിരുന്നു കേട്ടോ. അതെനിക്കൊരു ഇതാണ്. ഇത് ഓരോന്നിൻ്റെ ഹീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കും കുത്തി വന്ന് വീഴും. ആ കണ്ടീഷനാണ്. എന്നെ കൊണ്ടിടാൻ പറ്റൂല കേട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വീഴും.
ഞാനിട്ട് ഞാൻ ഇട്ടതാ പക്ഷെ
ലേഡീസിൻ്റെ ഷൂ ആയാലും എല്ലാം അടിപൊളി നല്ല നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സൊക്കെ ഒരുപാടുണ്ട്.
പാത്തുമോളിതാ ഇവിടെ ഇരിപ്പായി. പാത്തുവിന് എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി എന്നാണ് ഉറക്കം വരുന്നത്, അങ്ങനെയാണ് പറയുന്നത് പാത്തു. നല്ല ക്ഷീണമുണ്ടെന്ന്. ഈ സംഭവങ്ങളൊക്കെ ഇട്ട് താണ്ട് ഇതുപോലുള്ള സൂചി കണക്കിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഇട്ട് ഞാൻ നടന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീണെന്ന് ചോദിച്ചാൽ മതി, ഒരടി പോലും എന്നെ കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ഞാൻ ആദ്യമൊക്കെ അത്യാവശ്യം ഹീൽഡുള്ളത് നല്ല ഹീൽഡുള്ളത് തന്നെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് നടുവേദനയും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയതിന് ശേഷം വെച്ച് ഞാൻ പതിയെ ഈ നല്ല ഹീൽഡ് കാര്യങ്ങളൊക്കെ ഉള്ളതങ്ങ് ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതെനിക്ക് കുഴപ്പമില്ല, കാരണം വലിയ ഹീൽഡും വരുന്നില്ല, കുഴപ്പമില്ലാത്തായിട്ട് വരുന്നു. കൊച്ചു പിള്ളേരുടെ തന്നെ ഇതെല്ലാം എന്താ എന്തൊരു സൂപ്പർ മോഡലുകളാണ്, അടിപൊളിയല്ലേ? താഴ്ത്തി പിടി, എന്നിട്ടിട്, ഇങ്ങനെ പിടിയടി. ആ നിന്റെ ഫീലാണെങ്കിൽ അത് വീഡിയോ അവിടെ നില്ലേ, ഞാൻ ഒരു ഫോട്ടോ എടുത്തു. വാ പാത്തു. ദാ ഇതെല്ലാം ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതെടുക്കട്ടെ എന്തെടുക്കട്ടെ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും.
അത് കൊള്ളാം, അത് കൊള്ളാം.
എന്താ
ഇതാണ് മറ്റേ അവിടെയൊക്കെ ഇത്.
വാ നീ വാ, അതവിടെ വെച്ചിട്ട് വാ.
വെള്ളം വേണോ വെള്ളം?
ഞങ്ങൾ നടന്നല്ലേ വന്നത്. അപ്പൊ ദാ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അത്ര ഐറ്റംസ് മാത്രമേ ഞാൻ മേടിച്ചോളേ. ഒന്നാമത് എനിക്ക് കൈവേദന ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുമല്ലോ. അപ്പൊ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന ഐറ്റംസ് മാത്രം മേടിച്ചിട്ട്, അതായത് കൊണ്ടുപോവാനായിട്ട് പറ്റുന്ന ഐറ്റംസ് മാത്രം മേടിച്ചുകൊണ്ട് ഇറങ്ങി വേണമെങ്കിൽ നമുക്ക് നാളെയും വരാമല്ലോ. പാത്തുവിന്റെ കയ്യിൽ നിന്ന് ഒരു സാധനം മിസ്സായി കേട്ടാ, അത് തിരക്കേണേ പാത്തു. എവിടെ കിട്ടിയാ
ഇല്ല, അതല്ലേ ഞാൻ നടന്ന് നോക്കുന്നത്. നേരത്തെ അതെന്റെ കയ്യിന്ന് തറ വീണതാ, ഇതിങ്ങനെ ആക്കിയതല്ല.
നോക്ക് തന്നെ.
ആ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും കയ്യിൽ നിന്ന് തറയിലോട്ട് വീണത്.
ഇങ്ങോട്ട് എവിടെയെങ്കിലും പോയാ നോക്കിയേ മോളെ. ഉമ്മി കണ്ടില്ല, വാ.
എനിക്ക് ആ സാധനം ഇഷ്ടം.
എന്തോന്ന്
പാനിപ്പൂരി വേണമെന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നേ. അപ്പോൾ പാനിപ്പൂരി മേടിക്കാൻ കയറിയപ്പോഴത്തേക്ക് സമൂസ ഉണ്ടായിരുന്നു.
അതാണോ ഇഷ്ടം?
അങ്ങനെ സമൂസ ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തു.
സമൂസ ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ല എന്ന്.
പക്ഷേ ലേറ്റായി പോയതുകൊണ്ട് അതത്ര ടേസ്റ്റ് ഇല്ല, കൊള്ളത്തില്ലെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്.
പാതിരാത്രിയൊക്കെ വരുമ്പോ ഇങ്ങനെ തന്നെ. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞില്ലേ, ഇനി നല്ല സാധനങ്ങളൊക്കെ കിട്ടുമോ ഇങ്ങനെയുള്ളത്?
പുക പോവും.
അപ്പൊ ഞാനും പാത്തും പോയിട്ടൊക്കെ വന്നതാ. പാത്തൂന് പാനിപ്പൂരി എടുത്ത് വെച്ചേക്കാണ്, പാത്തു കഴിക്കാൻ പോണേ.
ആദ്യം ഒരു കുഞ്ഞു ഹോളിട്ട് ആദ്യം നമുക്ക് വേണ്ട ഈ സാധനം വെച്ച് കൊടുക്കണം. ഞാൻ ഈ സാധനം ആദ്യമായിട്ടാണ് കഴിക്കണം. സാധാരണ ഞാൻ സാമ്പാറും കൂട്ടിയാണ് ഇത് കഴിക്കാറ്, അല്ലേ?
ഇത് ഡാലാണെന്ന് തോന്നല്ലേ?
തന്നെ ഇതായ വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കൊള്ളാമോ?